അപ്പോൾ പെട്ടെന്ന് ഫ്ലാഷ് ന്യൂസ് ചില ചാനലിൽ വന്നു, നവകേരള സദസ്സിൻ്റെ ബസ്സിൻ്റെ കേട്, വണ്ടി വഴിയിൽ നിർത്തി, മുഖ്യമന്ത്രിയും മന്ത്രിമാരും റോട്ടിൽ നിൽക്കുന്നു. ഇതായിരുന്നു ഫ്ലാഷ് ന്യൂസ്. റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായി മരങ്ങൾ മുറിച്ചു മാറ്റണം. ഇത് ഉഗാണ്ടയിൽ നിന്ന് വനം വകുപ്പ് വരികയല്ല ചെയ്യുക, കേരളത്തിലെ വനം വകുപ്പ് അതിൽ ഫലപ്രദമായി ഇടപെടണം. പറയേണ്ടവർ പറഞ്ഞോട്ടെ. ഇങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ഇതിന് ഒരു വസ്തുത എന്താണെന്ന് അറിയാൻ ജനത്തിന് താല്പര്യം ഉണ്ടാവും. നമുക്ക് പരമാവധി വസ്തുത എത്തിക്കാൻ വേണ്ടി പറ്റും.
മീൻസ് ഒട്ടനവധി യാത്ര ദേശീയപാത വികസനത്തിൻ്റെ അവലോകനത്തിന് വേണ്ടി നേരിട്ട് ഫീൽഡിലൊക്കെ പോയി നടത്തുകയുണ്ടായി. അതിനകത്ത് ഏതെങ്കിലും ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
നിരവധി മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഓർമ്മയിലുണ്ട്. പക്ഷേ അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം നിരവധി ജില്ലകളിലൂടെ നമ്മൾ ഫീൽഡിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ടല്ലോ. എന്നാൽ നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചു, മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച്. അപ്പോൾ അത് വരുമ്പോൾ പ്രവൃത്തി പൂർത്തീകരിച്ചൊരു ഭാഗമുണ്ടല്ലോ. മുഖ്യമന്ത്രി പെട്ടെന്ന് ബസ്സെന്ന് പറഞ്ഞു. ആദ്യമൊന്നും അങ്ങനൊരു പ്ലാന് അത്രത്തോളം ഉണ്ടായിട്ടില്ല. നമുക്ക് ഏതായാലും അതിലൂടെയുള്ള അവിടെ ഒന്ന് ഇറങ്ങി അതൊന്ന് കാണാം, പെട്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം മന്ത്രിമാരും ആ റോട്ടിലിറങ്ങി അതൊന്ന് കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഫ്ലാഷ് ന്യൂസ് ചില ചാനലിൽ വന്നു, നവകേരള സദസ്സിൻ്റെ ബസ്സിൻ്റെ കേട്, വണ്ടി വഴിയിൽ നിർത്തി, മുഖ്യമന്ത്രിയും മന്ത്രിമാരും റോട്ടിൽ നിൽക്കുന്നു. ഇതായിരുന്നു ഫ്ലാഷ് ന്യൂസ്. പലരും വിളിച്ച് ചോദിച്ചു, അയ്യോ വണ്ടി കേടായോ, വണ്ടിക്ക് എന്ത് പറ്റി, ഭയങ്കര മോശമായി പോയാലും. ഞാൻ പറഞ്ഞു വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങളിവിടെ ഇറങ്ങി ഈ NH 66-ൻ്റെ ഒരു വർക്ക് കണ്ടതാണ്. അത് കഴിഞ്ഞ പിന്നെയാണ് മനസ്സിലാക്കിയത് പല നിലയിൽ അതിൻ്റെ കഥകൾ പോയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു രസകരമായ അനുഭവമാണ്. അത് വാർത്ത വന്ന മാത്രമല്ല അനുഭവം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും അതിൻ്റെ വർക്കിൻ്റെ അവിടെ ഇറങ്ങും, വർക്ക് കഴിഞ്ഞൊരു സ്ഥലത്ത് ഇറങ്ങും എന്ന് പറഞ്ഞൊരു അനുഭവമാണ്. പിന്നെ നമുക്ക് ഓർക്കാൻ പറ്റുന്ന അനുഭവം, പിന്നൊരു ഓർമ്മ ഉള്ളത്, നമ്മൾ റോഡ് പണി നടക്കുമ്പോൾ ഒരു ചെറിയ ചായപ്പീടി, അവിടെ ഞങ്ങളൊക്കെ ചായ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ എല്ലാവരും ചായ കുടിക്കണം, ചായ കുടിച്ചു. അവിടുന്ന് അവർ പറഞ്ഞു ചിലപ്പോൾ ഞങ്ങളെ പീടിയൊക്കെ ഭാവിയിൽ പോണ്ടി വരും, എന്നാലും ഇങ്ങനെ റോഡ് വരുന്നത് നാടിന് ഗുണമാണ്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ നമുക്കൊപ്പം ഉണ്ടല്ലോ എന്നുള്ളതാണ് അതിലൊരു പ്രശ്നം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോക്കിയാൽ NH 66 വരുമ്പോൾ പല അങ്ങാടികളും അപ്രസക്താവണമെന്ന് തോന്നിപ്പോവും. ഇപ്പോൾ വടക്കൻ ജില്ലകൾ എടുത്തു നോക്കിയാൽ കാണാം പല പ്രധാനപ്പെട്ട കോഴിക്കോട് ജില്ല മുതൽ കാസർഗോഡ് വരെ മാത്രം നിങ്ങൾ ഉദാഹരണം എടുത്തു നോക്കുക, അല്ലെങ്കിൽ മലപ്പുറം മുതൽ എടുത്തു നോക്ക്, പല അങ്ങാടികളില്ലുണ്ട്. ഇപ്പോൾ മലപ്പുറത്തുനിന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നമ്മളിങ്ങനെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റേ കുറ്റിപ്പുറം, വളാഞ്ചേരി, കോട്ടക്കൽ ഇതൊക്കെ പ്രധാന അങ്ങാടികൾ. അതില്ലാണ്ടാവും. ഇല്ലാണ്ടാവും മീൻസ് അതിലൂടെ പിന്നെ പോകുന്നില്ല.
അതെ അതെ
വടക്കോട്ടോ തെക്കോട്ടോ പോകുന്നവർക്ക് ആ ഉദ്ദേശത്തിന് ഈ അങ്ങാടി ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കോഴിക്കോട് ജില്ല വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കൊയിലാണ്ടി, കോഴിക്കോട് ടൗൺ അതേറ്റവും പ്രധാനം.
അതെ അതെ,
രാമനാട്ടുകര, കോഴിക്കോട് ടൗണ്, കൊയിലാണ്ടി, വടകര, ഇതൊക്കെ മിസ് ചെയ്യും. ഇതിലൂടെ പോകുന്നില്ല. വടക്കോട്ടോ തെക്കോട്ടോ പോകേണ്ടവർക്ക് ഇതിലൂടെ പോകുന്നില്ല. ഇവിടെ മാത്രം വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റും. കണ്ണൂരിലെടുത്ത് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മായി ബൈപ്പാസ് വന്നപ്പോൾ തന്നെ കാണുന്നു, തലശ്ശേരി ഇല്ല, കണ്ണൂർ ടൗൺ ഉണ്ടാവില്ല, തളിപ്പറമ്പ് ഉണ്ടാവില്ല, പയ്യന്നൂർ പ്രശ്നം നമുക്ക് കാണാൻ പറ്റില്ല, കാസർഗോഡ് ഇതേപോലെ കാണാൻ പറ്റും.
തലശ്ശേരി, പയ്യന്നൂരിൽ.
അപ്പോൾ ഈ അങ്ങാടിയിലുള്ള കച്ചവടം കുറയുന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം അല്ലെങ്കിലും ഈ അങ്ങാടിയിലൊന്നും ഈ ദീർഘദൂര യാത്രക്കാർക്ക് വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥിതിയല്ല, ഗതാഗത കുരുക്ക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തളിപ്പറമ്പ് ടൗണിലോ അല്ലെങ്കിൽ പയ്യന്നൂർ ടൗണിലോ അല്ലെങ്കിൽ കണ്ണൂർ ടൗണിലോ അല്ലെങ്കിൽ കൊയിലാണ്ടി ടൗണിലോ വടകര ടൗണിലോ ദീർഘദൂര യാത്രക്കാർക്ക് പെട്ടെന്നൊരു വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ അതൊരു പുതിയ ടൗൺഷിപ്പ് വരും. എന്നാൽ ഇതിനോട് ചുറ്റിപ്പറ്റി ഇപ്പോൾ കൊയിലാണ്ടി ടൗണ്, കൊയിലാണ്ടി ടൗണിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു തിരക്ക് പണ്ടത്തെ അത്ര ഇല്ലെങ്കിൽ അവിടെ കുറേ കൂടി അവർക്ക് ഷോപ്പ് ചെയ്യാനും അവിടെ ഇടപെടാനും പറ്റും. അങ്ങനെയാണല്ലോ നമ്മൾ പല ബൈപ്പാസ് വന്നപ്പോഴും കണ്ടത്, സ്ഥാപനങ്ങളില്ലാതാവുകയല്ലേ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
എന്നാൽ ഇതിൻ്റെ ഭാഗമായി മറ്റ് പല ഡെവലപ്മെൻറ്റും വരുന്നുണ്ട്. പുതിയ സ്ഥാപനങ്ങൾ വരുന്നു, ആക്സസിബിലിറ്റി കൂടുന്നു, ടൂറിസ്റ്റുകൾ വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ചില്ലറ വ്യാപാര മേഖലയിൽ കച്ചവടം കൂടുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവും. അതാണ് ഏറ്റവും പ്രത്യേകത. പിന്നെ രോഗം വന്നാൽ ഒരു രോഗിയെ കൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ പറ്റുന്നു, ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റുന്നു. ഇപ്പോൾ ഒരു പ്രധാന ഫങ്ഷൻ, ഒരു കല്യാണം, അതിന് മുഹൂർത്തത്തിൻ്റെ സമയം ഇതുപോലെ വലിയ റോഡുണ്ടെങ്കിൽ തെറ്റൂല. മറ്റേ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ മുഹൂർത്ത സമയം കഴിഞ്ഞിട്ടാ ആളെത്തുക. അല്ലെങ്കിൽ മറ്റ് സന്തോഷ ചടങ്ങുകൾ അല്ലെങ്കിൽ പരിപാടികൾ, ഇതിനൊക്കെ സമയത്തെത്താൻ പറ്റും, ടൈം ലാഭിക്കാൻ പറ്റും. ഇപ്പോൾ മായി ബൈപ്പാസ് വന്നപ്പോൾ തന്നെ തലശ്ശേരിയിൽ നിന്ന് വടകരയ്ക്ക് നേരത്തെ 1.5 മണിക്കൂർ എടുക്കും, ഇപ്പോൾ 10 മിനിറ്റ് വേണ്ട, 1.25 മണിക്കൂറാണ് 25 കിലോമീറ്ററിലെ വ്യത്യാസം. അപ്പോൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ ലാഭിക്കാൻ പറ്റും? അതൊരു വലിയ എക്സ്പീരിയൻസാണ്. അത് എല്ലാ നിലയിലും കേരളത്തിനും ഗുണമാണ്. ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും വലിയ ഗുണമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
മീൻസ് ഇന്നിപ്പോൾ ദേശീയപാത വികസനത്തിൻ്റെ മുഖ്യമന്ത്രി വിളിച്ചേർത്തൊരു പ്രധാനപ്പെട്ട യോഗം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്തൊക്കെയാണ് നമ്മളെ ദേശീയപാത വികസനം ഏത് ഘട്ടത്തിലെത്തി?
നമ്മൾ 2-2.5 മണിക്കൂർ അന്നത്തെ യോഗം. നല്ല പുരോഗതി ദേശീയപാത പ്രവർത്തിക്കുന്നുണ്ട്. NH 66. മുഖ്യമന്ത്രിയാണെങ്കിൽ ഇടയ്ക്കിടെ യോഗം നടത്തും. ഇടയ്ക്കിടെ യോഗം നടത്തുന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യം അറിയാം.
അപ്പോൾ ഓരോ വിഷയങ്ങളും വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിലൂടെ സാധിക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണെങ്കിൽ ഒരു വലിയ അനുഭവമാണ്. കാരണം അവർ തന്നെ പറയും, മറ്റൊരു സ്റ്റേറ്റിലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹകരണം, ഒരു മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുന്നു, യോഗം നടത്തുന്നു. പിന്നെ ചുമതലപ്പെടുത്തിയ ഞങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് അതിൻ്റെ ഫീൽഡിൽ പോയി റിവ്യൂ നടത്തുന്നു, വിവിധ സ്ട്രെച്ചുകളുടെ റിവ്യൂ ഇടയ്ക്കിടെ നടത്തുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഹിന്ദു പോലുള്ള പത്രങ്ങൾ എഴുതിയത്, കർണാടകയിൽ NH 66 ഒച്ചിൻ്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ അതിവേഗം നടക്കുന്നു, കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ്. അത് ഇന്നത്തെ യോഗത്തിലും കാണാനുണ്ട്.
നമ്മൾ ഈ പലരും പലപ്പോഴായിട്ട് വിമർശനമായിട്ടൊക്കെ പറയുന്നത്, എന്താണ് കേരള സർക്കാരിന് ഇതിനകത്ത് റോള്, എന്തിനാണ് നിങ്ങളിങ്ങനെ ഇതിനകത്ത് ഇടപെടുന്നത്, അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയല്ലേ, നിങ്ങളിങ്ങനെ പദ്ധതി തട്ടിയെടുക്കുകയാണോ, അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളിങ്ങനെ നമുക്ക് പലപ്പോഴായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ കേൾക്കുന്നുണ്ട്.
അത് രാഷ്ട്രീയ താല്പര്യമാണ് അതിൻ്റെ പ്രശ്നം. കാരണം LDF സർക്കാർ ഇതിൽ നടത്തുന്ന ഇടപെടലുകൾ സഹിക്കാത്ത, ദഹിക്കാത്ത, ഇടതുപക്ഷത്തോട് താല്പര്യമില്ലാത്ത ശക്തികളുടെ വളരെ ബോധപൂർവമായ പ്രചരണമാണ്. ആ പ്രചരണം പോലും ഇടതുപക്ഷ സർക്കാരിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഉത്തരത്തിലേക്ക് മലയാളി എപ്പോഴും എത്തുക സത്യമെന്തെന്ന് ഉള്ളതാണ്. ഇപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. എങ്ങനെയാണ് ദേശീയപാത വികസനം പോലൊരു പ്രവർത്തനത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടുക? ഒന്ന്, ദേശീയപാത വികസനത്തിൻ്റെ ഫണ്ടിങ് കേന്ദ്ര സർക്കാരിൻ്റെതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ് ആണെങ്കിൽ തന്നെ, പരിപൂർണമായും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ് ആണെങ്കിൽ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ റോളുണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കണമല്ലോ. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ എഫിഷ്യൻസി പ്രധാന ഘടകമാണ്. രണ്ട്, ഈ NH 66-ൻ്റെ പ്രത്യേകത സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടിങ് ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കുന്നത്. 5 പൈസ ഇറക്കിയിട്ടില്ല എന്നൊക്കെ പ്രചരണം നടന്നിരുന്നു. പക്ഷേ പാർലമെൻറ്റിൽ പോലും മറുപടിയിൽ വളരെ കൃത്യമായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക കേന്ദ്ര വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, 5580 കോടി. അത് നമ്മൾ നിവൃത്തികേട് കൊണ്ട് ചെലവഴിച്ചതാണ്. കാരണം ഈ പദ്ധതി ഇല്ലാതാവും. 2014-15 ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. അന്നത്തെ UDF സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കാരണം national highway authority of India ഈ പദ്ധതി ഉപേക്ഷിച്ചു. 2016 പ്രകടന പത്രികയിൽ LDF എഴുതി വെച്ചു, മുടങ്ങിപ്പോയ NH 66-ൻ്റെ പ്രവൃത്തി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ യാഥാർത്ഥ്യമാക്കും. അധികാരത്തിൽ വന്നു. അപ്പോൾ പലരും പരിഹസിച്ചു, നിങ്ങളന്ന് പറഞ്ഞാണല്ലോ ഒന്നിട്ട് നടക്കാൻ പോയില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായും ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം വേണം. കേരളത്തിലാണെങ്കിൽ ഭൂമി കിട്ടാനില്ല, പൊന്നും വിലയാണ്.
ജനസാന്ദ്രത ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ദേശീയ ശരാശരിയേക്കാൾ 3 ഇരട്ടിയാണ്. ഇന്ത്യയിൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 300 ചില്ലാനാണ് ശരാശരിയെങ്കിൽ കേരളത്തിലത് 900-ൻ്റെ അടുത്ത് 800 ചില്ലാനാണ് വരുന്നത്. അപ്പോൾ ഏകദേശം 3 ഇരട്ടിയാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലിന് പണം കേന്ദ്ര സർക്കാർ തരാൻ പറ്റില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. ഇനി കൂടുതൽ തരാൻ പറ്റില്ല, പ്രകടനപത്രികയിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, അപ്പോൾ നടപ്പിലാക്കണം എന്ന നിലപാട് സ്വീകരിച്ചു. അങ്ങനെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കുന്നത്. അതും 100 200 കോടിയല്ല, 500 1000 കോടിയല്ല, 5580 കോടി. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇതിന് റോളില്ല എന്ന് പറയുന്ന വാദം ഫണ്ട് ചെലവഴിച്ചതിലൂടെ പരിശോധിച്ചാൽ തന്നെ തെറ്റാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഇനി 5 പൈസ സംസ്ഥാന സർക്കാർ, കാലാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടില്ല, എന്നാലും സംസ്ഥാന സർക്കാരിന് റോളുണ്ട്. അത് വിവിധ വകുപ്പുകളായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ, അത് വേഗത്തിലാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ഇവിടുത്തെ റവന്യൂ വകുപ്പ് ചലിക്കണം, ചടുലമാകണം. റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായി മരങ്ങൾ മുറിച്ചു മാറ്റണം. ഇത് ഉഗാണ്ടയിൽ നിന്ന് വനം വകുപ്പ് വരികയല്ല ചെയ്യുക, കേരളത്തിലെ വനം വകുപ്പ് അതിൽ ഫലപ്രദമായി ഇടപെടണം. വൈദ്യുതി ലൈൻ, വൈദ്യുതി പോസ്റ്റ് മാറ്റണം. ഇത് ജപ്പാനിലെ വൈദ്യുതി വകുപ്പല്ല വരിക, കേരളത്തിലെ വൈദ്യുതി വകുപ്പ് ഫലപ്രദമായിട്ട് ഇടപെടണം. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കണം, തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ഇനി മെറ്റീരിയലിൻ്റെ ആവശ്യകത ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തൊരു പ്രധാന പ്രശ്നം അതാണ്. ജിയോളജിസ്റ്റ് അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ, മെറ്റീരിയലിൻ്റെ ആവശ്യകത, ഇത് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതിനെയൊക്കെ ഏകോപിപ്പിക്കുന്നതിന് ഇതിന് എല്ലാ നിലയിലും ഇടപെടുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. അപ്പോൾ ഇതിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇത് വേഗത്തിലാവുന്നത്. അപ്പോൾ രണ്ട് നിലയിലും ഇതിൽ സംസ്ഥാന സർക്കാരിന് റോളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഫണ്ട് സംസ്ഥാന സർക്കാർ ചെലവഴിച്ച പദ്ധതിയാണ്. രണ്ട്, ഏകോപനത്തിന് മാതൃകയായി ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ മാറി. അതുകൊണ്ട് തന്നെ പറയേണ്ടവർ പറഞ്ഞോട്ടെ, ഇങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ഇതിന് ഒരു വസ്തുത എന്താണെന്ന് അറിയാൻ ജനത്തിന് താല്പര്യം ഉണ്ടാവും. നമുക്ക് പരമാവധി വസ്തുത എത്തിക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിനൊരു രണ്ട് ഘട്ടങ്ങൾ പറയുന്ന ആൾക്കാർ എപ്പോഴും 2016-ന് മുമ്പ്, 2016-ന് ശേഷവും. 2016-ന് മുമ്പ് ഈ ഭൂമി ഏറ്റെടുക്കൽ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് നിന്നു. പക്ഷേ 2016-ന് ശേഷം അനുമതി കിട്ടി ഒരു വർഷത്തിനകം ഭൂമി ഏറ്റെടുത്ത് കൈമാറുകയും ചെയ്തു. ആ രണ്ട് അനുഭവങ്ങൾ, രണ്ട് കാലഘട്ടത്തിൻ്റെ വ്യത്യാസം.
ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടാണ് LDF സർക്കാർ ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കലൊക്കെ പൂർത്തിയാക്കി. മുഖ്യമന്ത്രി അതിലൊരു കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ഇടപെടൽ പൊതുവെ എല്ലാവരും എടുത്തു പറഞ്ഞാണ്. ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ചില വിഷയങ്ങൾ കണ്ണൂർ ജില്ലയിലൊക്കെ ഉണ്ടായ പ്രശ്നവും അതിൻ്റെ ഭാഗമായിട്ടുള്ള സമരങ്ങളും അവിടെയൊക്കെ ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ നടന്നു, പണിയും വേഗത്തിലടക്കുകയാണ്.
അത് LDF സർക്കാരിൻ്റെ ഒരു പ്രത്യേകതയാണ്. നേരത്തെ UDF ഭരിച്ച സമയത്ത് ഇതിലൊന്നും വലിയ താല്പര്യം എടുത്തിട്ടില്ല. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, national highway authority of India തന്നെ പലതവണ ശ്രദ്ധയപ്പെടുത്തിയിട്ടും ഇടപെടാത്ത പ്രശ്നം. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. National highway authority of India ഞങ്ങൾ ശ്രദ്ധയപ്പെടുത്തുക പല കാര്യങ്ങളും. ഇന്നതിങ്ങനെ ചെയ്യണം, ഇന്നതിങ്ങനെ ഇടപെടണം, ഇതിൽ സ്ലോ ഉണ്ട്, ഇതിങ്ങനെ പോകണം. ഫീൽഡ് വിസിറ്റ് ഞങ്ങൾ നടത്തുകയാണ്. ഭൂമി ഏറ്റെടുക്കലിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു റോക്കറ്റ് വേഗത്തിലുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിന് നടത്താൻ പറ്റിയത് ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടപെട്ടുകൊണ്ടാണ്. അതിപ്പോൾ തുടരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് UDF ആയിരുന്നു 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അധികാരത്തിൽ വരുന്നതെങ്കിൽ ഈ പദ്ധതി അന്ന് മുടങ്ങിയതുപോലെ പിന്നെ ഇല്ലാതാവും. എന്നാൽ ഇന്ന് ഈ പദ്ധതി ഇങ്ങനെയാവാൻ കാരണം കേരളത്തിലെ LDF സർക്കാർ അധികാരത്തിൽ വന്നുകൊണ്ട് മാത്രമാണെന്ന് ജനത്തിനറിയാം.
അന്ന് പ്രശ്നങ്ങളുണ്ടായ പല സ്ഥലത്തും ഇപ്പോൾ ഹൈവേ വന്നു.
അതെ,
മലപ്പുറത്തൊക്കെ ഏറെക്കുറെ പൂർണ്ണമായി 90% ഹൈവേ വന്നു എന്നുള്ളതാണ്.
എന്തൊരു സമരമായിരുന്നു ഓർക്കുന്നില്ലേ? വലിയ നിലയിലുള്ള സമരമാണ്. രതീഷ് ഓർക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെ നാട്ടിലുൾപ്പെടെ നടന്നിട്ടുള്ള സമരങ്ങൾ, വയൽക്കിളികൾ, അതുപോലെ മറ്റു പല സമരങ്ങൾ, ഇതൊരിക്കലും യാഥാർത്ഥ്യമാവുമെന്ന് ആരെങ്കിലും കരുതിയോ?
അതെ അതെ അതെ.
ഇപ്പോൾ ഞങ്ങൾ വേറെ തീരുമാനം കൂടി എടുത്തു. ഏതൊക്കെ സ്ട്രെച്ചിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു അത് അപ്പം തുറന്നു കൊടുക്കണം. അപ്പോൾ മായി ബൈപ്പാസ് അപ്പം തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചു. അല്ല, ഒരു ജില്ലയിലാകെ പ്രവൃത്തി പൂർത്തീകരിക്കേണ്ട, അല്ലെങ്കിൽ ഒരു സ്ട്രെച്ച് തന്നെ പൂർണ്ണമായിട്ട് കഴിയണ്ട, അതിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം കഴിഞ്ഞാൽ അത് തുറന്നു കൊടുക്കണം. ഇത് ഞങ്ങളുടെ ഒരു പ്രത്യേക നിലപാടായിരുന്നു. മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം പ്രധാനമായിട്ട് നൽകി. അപ്പോൾ അതിൽ ഞങ്ങൾ സമർപ്പിതരായി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം കേരളം അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ മലയാളികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്നാണ് NH 66 പൂർത്തീകരിക്കാനാവുക? നിങ്ങൾ നന്നായി സർക്കാർ ഇടപെടുന്നുണ്ട്, അത് എന്ന് പൂർത്തീകരിക്കാനാവും? ആ ധൈര്യത്തിൽ പറയാൻ പറ്റും, 2025 ഡിസംബറോടുകൂടി ദേശീയപാത വികസനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൂർത്തീകരിക്കാനാകും. അത് സർക്കാരിൻ്റെ ഒരു കൂട്ടായ ഇടപെടലാണ്. അത് ഇനിയിപ്പോൾ ആര് എന്ത് പ്രചരണം നടത്തി നിങ്ങൾക്ക് എന്താ കാര്യം, നിങ്ങളെന്തിനാ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറയേണ്ടവർക്ക് പറയാം. പക്ഷേ വസ്തുത അതാണ്. ഞങ്ങൾ പണം മുടക്കിയെന്ന് മാത്രമല്ല, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, എല്ലാവരും യോജിപ്പിച്ച് ഇടപെട്ടിട്ടുണ്ട്.
മിനിസ്റ്റർ തന്നെ ഒട്ടനവധി ഫീൽഡിൽ പോയി പിന്നെ ആളുകളുമായി കണ്ട് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി, അങ്ങനെയുള്ളൊരു ക്രമീകരണം, അതിൻ്റെ ഒരു ഏകോപനത്തിൻ്റെ ഒരു
ഈ 3.5 കൊല്ലത്തിനിടയ്ക്ക് ഒരു 100-ലധികം യോഗം നടന്നു. 100എന്നല്ല യോഗങ്ങൾ നടന്നിട്ടുണ്ടാവും. പിന്നെ യാത്രകൾ ഒരറ്റത്തുനിന്ന് കാസർഗോട്ട് നിന്ന് തിരുവനന്തപുരം വരെ എത്ര തവണ പോയി. ഇനിയിപ്പോൾ നമ്മളിതപ്പോൾ പോകാൻ വേണ്ടി പോകുന്നു. ഓരോ ജില്ലകളിലും ആ ജില്ലയിലെ ഭരണാധികാരികളെയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരെയും വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരെയും ഒക്കെ കൂട്ടി നമ്മൾ പോയില്ലേ. അത് കഴിഞ്ഞ 3 കൊല്ലം എത്ര എത്ര തവണ നമ്മൾ പോയി. അവിടെ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചു, അവിടുത്തെ ജനപ്രതിനിധികളുടെ അഭിപ്രായം കേട്ട്, വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹരിക്കേണ്ട പരിഹരിച്ച് അതിന് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്ത് മുഖ്യമന്ത്രി അത് പരിശോധിച്ച് മുഖ്യമന്ത്രി ഇടപെടേണ്ടതിന് മുഖ്യമന്ത്രി ഇടപെട്ട് National Highway Authority of India അതിൻ്റെ കേരളത്തിൻ്റെ തലവൻ റീജിയണൽ ഓഫീസർ അദ്ദേഹം തന്നെ പരസ്യമായിട്ട് പറഞ്ഞല്ലോ സംസ്ഥാന സർക്കാരിൻ്റെ ഈ കഠിനാധ്വാനം. അതായത് അവർ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയല്ല, ഞങ്ങൾ National Highway Authority of India ഓർമ്മപ്പെടുത്തുന്ന സ്ഥിതിയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ nitingadkari തന്നെ അത് നിരവധി തവണ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലും അത് വീണ്ടും പറഞ്ഞു.
പാർലമെൻറ്റിൽ പറഞ്ഞു. പാർലമെൻറ്റിൽ അദ്ദേഹം കേരളത്തിലെ സർക്കാരിൻ്റെ NH 66 പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ നടത്തിയ എഫേർട്ടിനെ പ്രത്യേകം പ്രശംസിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ഫണ്ട് ചെലവഴിച്ചതിന് മാത്രമല്ല, വർക്ക് പൂർത്തീകരിക്കുക. ഞങ്ങൾ ഓരോ കാര്യത്തിലും എവിടെയെങ്കിലും പ്രശ്നമുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും പെടുത്തുന്നു. ഞങ്ങളെക്കൊണ്ട് പറ്റാത്ത വിഷയം വരികയാണ്. National Highway Authority of India ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട പ്രശ്നം വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ അപ്പപ്പെടുത്തുന്നുണ്ട്. ഓരോ രണ്ടാഴ്ചയിലും നടക്കുന്ന യോഗത്തിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൻ്റെ പ്രശ്നങ്ങൾ അറിയിക്കുന്നുണ്ട്. നേരിട്ട് കാണുന്നുണ്ട്. എത്ര തവണകൾ നേരിട്ട് കണ്ടു, എത്രയോ തവണ അദ്ദേഹത്തെ നേരിട്ട് മുഖ്യമന്ത്രി കണ്ടു, ഞാൻ വ്യക്തിപരമായി കണ്ടു. വളരെ പോസിറ്റീവായി അദ്ദേഹം ഞങ്ങളുടെ ഇടപെടലിനെ എല്ലാ നിലയിലും അംഗീകരിക്കും. ഇതിൽ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ. അത് കേരളം ആഗ്രഹിക്കുന്ന, ലോകത്തെവിടെയുമുള്ള മലയാളി ആഗ്രഹിക്കുന്ന പദ്ധതിയാണ് NH 66. അത് എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ പറ്റുക. ഈ ഒരു ചുമതല വഹിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കാൻ എത്രത്തോളം സാധിക്കുന്നു അത്രത്തോളം സന്തോഷമാണ്. ഈ സാമൂഹിക പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയുള്ള റോഡ് യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷിക്കാവുന്ന കാര്യമാണ്.